രണ്ടാം പ്രമാണം: ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അറിയാതെ ചെയ്യുന്ന പാപമാണ് ഇത്. രോഗം വരുമ്പോഴും ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വരുമ്പോഴും കർത്താവിനെതിരെ വെല്ലുവിളിക്കുക. ദൈവമുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ വരുമായിരുന്നുവോ? ബൈബിളിനെയും വൈദികരെയും കുറ്റം വിധിക്കുക. ദൈവത്തെ നിഷേധിക്കുകയോ ദൈവദൂഷണം പറയുകയോ ദൈവത്തെക്കുറിച്ച് അനാദരവോടെ സംസാരിക്കുകയോ ദൈവവചനം ദുരുപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടോ? സ്വയം ഒന്ന് ആലോചിച്ചു നോക്കുക. വിശുദ്ധ സ്ഥലങ്ങളോടോ വിശുദ്ധ വസ്തുക്കളോടോ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ആളുകളോടോ തെറ്റായ വിധത്തിൽ ഞാൻ പെരുമാറിയിട്ടുണ്ടോ? കർത്താവിന്റെ നാമത്തിൽ ആണയിടുക, സത്യം ചെയ്യുക എന്നിവ ഉണ്ടായിട്ടുണ്ടോ? ഇത്തരം പാപങ്ങളാണ് രണ്ടാം പ്രമാണത്തിന്റെ പരിധിയിൽ വരുന്നത്. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.